ഇന്ത്യൻ ടെലിവിഷൻ റിയാലിറ്റി ഷോ ചരിത്രത്തിൽ തന്നെ അവസ്മരണീയമായ ഒരു അധ്യായം കുറിച്ചാണ് ബിഗ് ബോസ് സീസൺ സെവൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് എന്താണ് നിന്റെ ഉദ്ദേശം? നീ ഇങ്ങനെ സേഫ് ഗെയിം കളിച്ച് പോവാന്നല്ലാതെ എന്താണ്?
No, I have some favorites, you know. I don't want to
ആ, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി.
fight with them.
അപ്പൊ ഞാനാ നിന്റെ ഫേവറേറ്റ് അല്ലേ? ഇവിടെ ഇരിക്ക്.
നീ എന്റെതല്ലേ? ജിസേല് എൻ്റെ ഒരു friend.
ഓരോ ആഴ്ചയിലും പുതിയ തന്ത്രങ്ങളും അപ്രതീക്ഷിത
I can't do that.
ഫ്രണ്ടുമായാ നിങ്ങൾ അപ്പളേക്കും.
സംഭവങ്ങളും കൊണ്ട് പ്രേക്ഷകരെ ആകർഷിപ്പിക്കുന്ന ഈ പരിപാടിയിൽ നിലവിൽ
No, we are friends. See,
എനിക്ക് അവളോട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എല്ലാ എല്ലാവരും എല്ലാവരും ഇതാക്കുമ്പോൾ അങ്ങനെ ഇടല് ഫെയർ അല്ലല്ലോ മോനെ.
ഏറ്റവും വലിയ ചർച്ചാ വിഷയം രണ്ട് മത്സരാർത്ഥികളുടെ ബന്ധത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളാണ്. ആദ്യ ആഴ്ചകളിൽ വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാതെ ഒരുമിച്ച് ഒരു യൂണിറ്റായി മുന്നോട്ട് പോയ ആദിലയും നൂറയും പിന്നീട് ബിഗ് ബോസ് ഹൗസിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായി മാറിയത് അവരുടെ വേർപിരിയലിന് ശേഷമാണ്.
I know that.
മത്സരാർത്ഥികളായ ഹൗസിലേക്ക് കയറിയെങ്കിലും ഏതാനും ആഴ്ചകൾക്ക് ശേഷം ബിഗ് ബോസ് അവരെ രണ്ട് വ്യക്തികളായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ തീരുമാനം അവരുടെ കളിയുടെ ഗതിയെ മാത്രമല്ല വ്യക്തിപരമായ ബന്ധത്തെയും മാറ്റിമറിച്ചു. അതുവരെ നിശബ്ദരായി കാര്യമായ പ്രതികരണങ്ങളില്ലാതെ കൂട്ടായി നിലകൊണ്ടിരുന്ന ആദിലയും നൂറയും പിന്നീട് പ്രേക്ഷകർക്ക് കണ്ടത് തീർത്തും വ്യത്യസ്തമായ ഒരു രൂപത്തിലാണ്. പ്രത്യേകിച്ച് നൂറയുടെ വ്യക്തിത്വം തന്നെ ഈ വേർപിരിയലിന് ശേഷം പൂർണ്ണമായി വെളിപ്പെട്ടു. മുൻപ് ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു നൂറ. നെവിനെ പോലുള്ള ശക്തരായ മത്സരാർത്ഥികളെ പോലും പ്രകോപിപ്പിച്ച് പുറത്താക്കുന്ന തരത്തിലുള്ള തന്റെ ഗെയിം പ്ലാൻ അവർ വളർത്തിയെടുത്തു. ഒറ്റയ്ക്ക് മത്സരിക്കാൻ തുടങ്ങിയതോടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കഴിവുകളും തന്ത്രങ്ങളും കൂടുതൽ വ്യക്തമാക്കാൻ തുടങ്ങി. എന്നാൽ അവർക്കിടയിൽ ഈഗോയും ചെറിയ രീതിയിലുള്ള തർക്കങ്ങളും ഉടലെടുക്കുന്നുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരുമിച്ച് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ നൂറയെ ആദില അടിച്ചമർത്തുന്നുണ്ടോ എന്ന് പ്രേക്ഷകർക്കിടയിൽ സംശയമുണ്ടായിരുന്നു. ഒരുമിച്ച് നിൽക്കുമ്പോൾ ആദിലയുടെ അഭിപ്രായങ്ങൾക്കാണ് കൂടുതൽ മുൻതൂക്കം ലഭിച്ചിരുന്നതും. എന്നാൽ വേർപിരിഞ്ഞ് സ്വന്തമായി മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ നൂറ ആദിലയെ കളിയിൽ കടത്തിവെട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. ബിഗ് ബോസ് ഹൗസിലേക്ക് പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നപ്പോൾ അവർക്ക് മത്സരാർത്ഥികളെ റാങ്ക് ചെയ്യാനുള്ള ടാസ്ക് നൽകിയിരുന്നു. ഈ ടാസ്കുകളിൽ പലതിലും ആദിലയേക്കാൾ ഉയർന്ന റാങ്കാണ് നൂറയ്ക്ക് ലഭിച്ചതും. ഇത് നൂറയുടെ കളിശൈലിയിലുണ്ടായ പുരോഗതിക്കും പ്രേക്ഷകർക്ക് അവരോടുണ്ടായ മതിപ്പും വർദ്ധിപ്പിച്ചു. ഗെയിമുമായി ബന്ധപ്പെട്ട ചില അവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നതായി ഷോയിൽ ഇപ്പോൾ വ്യക്തമാണ്. അടുത്തിടെ നടന്ന ക്യാപ്റ്റൻസി ടാസ്കിൽ ഇരുവരും രണ്ട് വ്യത്യസ്ത ടീമുകളായിരുന്നു. തന്റെ ഗെയിമിന്റെ പ്ലാൻ എന്താണെന്ന് ആദില നൂറയോട് ചോദിച്ചെങ്കിലും അത് വെളിപ്പെടുത്താൻ നൂറ തയ്യാറായില്ല. ഇത് ആദിലയെ അസ്വസ്ഥയാക്കിയിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ആദിലയുടെ ഈഗോയാണ് ഈ അസ്വസ്ഥതയ്ക്ക് കാരണമെന്നും കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. ആരാധകരുടെ കുറിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്: ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് ആദില നൂറയോട് പറഞ്ഞത്, ബേബി ബേബി ഗെയിം കളിച്ചോ, ഞാൻ എന്റെ ഗെയിം കളിച്ചോളാം. പക്ഷെ ഇന്ന് ഗെയിം മുറുകിയപ്പോൾ ആദില നൂറയോട് അവരുടെ ഗെയിം പ്ലാൻ എന്താണെന്ന് ചോദിച്ചു. നൂറ പറയുന്നില്ല. അപ്പോൾ തമാശ പോലെ ചോദിക്കുന്നു, ഞാൻ നിന്റെ പാർട്ട്ണർ അല്ലേ, എന്നെ വിശ്വാസമില്ലേ എന്ന്. നൂറ ഇല്ല എന്ന്, എനിക്ക് വിശ്വാസമില്ല എന്ന് അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. പിന്നീട് പ്രവീണിനോട് ഈ സംഭവം നൂറ പറയുന്നുണ്ട്. അവൾ പ്ലാൻ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല, ആദില നല്ല പോലെ ഈഗോയിസ്റ്റ് ആണെന്നൊക്കെ.
അനിമൽ ടാസ്കിൽ അത് ശരിക്കും കണ്ടതാണ്. നൂറ തന്റെ മുകളിൽ കയറി പോകുന്നത് താനാണ് കൂടുതൽ സ്മാർട്ട് എന്ന് വിചാരിക്കുന്ന ആദിലയെ ചെറിയ രീതിയിലെങ്കിലും അസ്വസ്ഥതപ്പെടുത്തിയിരുന്നു. ഈ കുറിപ്പ് ആദിലയുടെ സ്വഭാവത്തിലെ ചില വൈരുദ്ധ്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു. മറ്റുള്ളവരുടെ കാര്യങ്ങൾ വളരെ പക്വതയോടെ നിലപാടെടുക്കുന്ന ആദില സ്വന്തം കാര്യം വന്നപ്പോൾ സ്വാർത്ഥതയാകുന്നതായി പലപ്പോഴും കാണാം. നൂറയെ തന്റെ ഗെയിം പ്ലാനുകൾക്കായി മാനിപ്പുലേറ്റ് ചെയ്യാൻ ആദില ശ്രമിച്ചേക്കാമെന്ന സംശയവും കുറിപ്പ് വ്യക്തമാക്കുന്നു. നൂറ ആദിലയെ ഒരു എതിരാളിയായി കാണുന്നില്ലെന്നും ആദിലയ്ക്ക് തന്റെ ഗെയിം ജയിക്കാൻ നൂറയെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. നൂറയുടെ വൈകാരികമായ ആശ്രയത്വം ഇതിനായി ഉപയോഗിക്കപ്പെടുമോ എന്നതും ചോദ്യചിഹ്നമാണ്. ബിഗ് ബോസ് ഹൗസിന്റെ അവിഭാജ്യ ഘടകമായ മത്സരാധിഷ്ഠിത മനോഭാവം സൗഹൃദങ്ങളെയും ബന്ധങ്ങളെയും എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് ആദില നൂറ ഇവർ തമ്മിലുള്ള ബന്ധം. ഒരുമിച്ച് നിന്നപ്പോൾ ശക്തരായിരുന്ന അവർ വേർപിരിഞ്ഞപ്പോൾ പരസ്പരം മത്സരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത് സ്വാഭാവികമാണ്. ഈ മത്സരം അവരുടെ സൗഹൃദത്തെ എത്രത്തോളം ബാധിക്കുമെന്നും അത് ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് നയിക്കുമോ എന്നും വരും ദിവസങ്ങളിൽ കണ്ടറിയണം. ബിഗ് ബോസ് ഹൗസിലെ ഓരോ നീക്കവും പരിപാടിയുടെ അണിയറ പ്രവർത്തകരുടെ കയ്യിലായതുകൊണ്ട് അവരുടെ ബന്ധം ഒരു നിർണായക ഘട്ടത്തിലേക്ക് എത്തിക്കാനുള്ള അവസരം ബിഗ് ബോസ് ഉപയോഗിക്കുമോ എന്നതും ഉപയോഗിക്കുമോ എന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു കൂട്ടം ആളുകൾ ആദിലയെ പിന്തുണയ്ക്കുമ്പോൾ മറ്റു ചിലർ നൂറയുടെ ഗെയിം പ്ലാനിനെ പ്രശംസിക്കുന്നു. വ്യക്തിപരമായ ബന്ധങ്ങളിലെ സങ്കീർണതയും മത്സരബുദ്ധിയും എങ്ങനെ ഒരുമിച്ച് പോകുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമായി ഈ സംഭവം മാറിക്കഴിഞ്ഞു. ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോ മാത്രമല്ല, മനുഷ്യന്റെ മനഃശാസ്ത്രത്തിന്റെ വിവിധ തലങ്ങളെ തുറന്നു കാട്ടാനുള്ള ഒരു പരീക്ഷണം കൂടിയാണ്. ഈ ബന്ധത്തിൽ പുതിയൊരു അധ്യായം കുറിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. കട്ട്.